നമസ്കാരം.
എന്താ?
പെണ്ണ് കാണിക്കാൻ ഒരു പയ്യനെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ, കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, വരൂ.
ആയിക്കോട്ടെ. ആ, ദേ, ഇതാണ് പെണ്ണിന്റെ അമ്മ.
നമസ്കാരം.
ആസ് വെൽ ആസ് ഇത് ഹരി, എന്റെ ക്ലോസ് ഫ്രണ്ടാ. ഞാൻ ഉം, മണവാളൻ.
അങ്കിൾ, മോള്.
നീ വരുന്നു പറഞ്ഞപ്പോ മുതൽ അവൾ ഒരുങ്ങാൻ തുടങ്ങിയതാ. മാലതി, അവളെ വിളിക്കടി.
അങ്കിളിന് മൂത്തത് മോനാ.
അതെന്റെ ഒരേ ഒരു മോള് ശാലിനി.
എന്റെ ഗന്ധർവനല്ലേ?
അതെ.
സുന്ദരനാ.
കൊള്ളാം.
അയ്യോ, എന്റെ സങ്കല്പത്തിലെ ഗന്ധർവൻ ഇങ്ങനെയല്ല.
ഒന്ന് ചിരിച്ചേ. Ready ready bye.
കഴിഞ്ഞ ഒന്നര കൊല്ലമായിട്ട് ഞാൻ അനുഭവിക്കാം, അറിയോ? അവള് പറയുന്നില്ലേ സുഗുണന്റെ പിടിപ്പത് പണിയുണ്ട് പണിയുണ്ടെന്നൊക്കെ. വീട്ടുപണിയാണോ? അലക്കി തുടച്ച് തേച്ചെനിക്ക് മടുത്തു.